Subhas Kitchen മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കുന്ന ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. അല്പസമയം ഇതൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ റൈസ് വേവിക്കുന്ന പോലെ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ അരി നമ്മുടെ തീരെ അങ്ങ് വെന്ത് പോകരുത്. അപ്പോൾ അത് നമ്മൾ സൂക്ഷിച്ച് വേണം നമ്മളിത് വടിച്ചു മാറ്റാൻ. ഈ ഒരു രീതിയിൽ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിത് വെള്ളം മാറ്റി വടിച്ചു വയ്ക്കാവുന്നതാണ്. ഇനി 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ആ ചിക്കനിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും
2 സ്പൂൺ കോൺഫ്ലവറും ഒരു മുട്ട പൊട്ടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതൊരു അരമണിക്കൂറോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കാം.
അരമണിക്കൂറിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഓരോ ചിക്കൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും നല്ല രീതിയിൽ ഇത് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ചിക്കനെല്ലാം വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം ചൂടാക്കാം. ചൂടായ പാത്രത്തിലേക്ക് അല്പം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് അല്പം വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് ഏകദേശം നന്നായി വഴണ്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും അല്പം ക്യാരറ്റും ക്യാപ്സിക്കവും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് തീരെ അങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതി. ഏകദേശം 3-4 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സോയാ സോസും അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു സെക്കൻഡോളം സമയത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഇതേപോലെ നമുക്കിതൊന്ന് സൈഡിലോട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സെക്കൻഡോളം സമയം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അല്പം ഉള്ളിത്തണ്ടും നമ്മുടെ ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഓർക്കുക, നമ്മുടെ റൈസ് ഉടഞ്ഞു പോകരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കേണ്ടത്. ഈ ഒരു ഫ്രൈഡ് റൈസ് ഞാൻ സാധാരണ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അജിനോമോട്ടയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അങ്ങനെ ചേർക്കുന്നവർക്ക് ഇത് അവസാനമായിട്ട് നമ്മളിത് ഇളക്കുന്ന സമയത്ത് അതും കൂടെ ചേർത്ത് യോജിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.